കാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അങ്ങനെയുള്ള ചുറ്റുപാട് ജീവിക്കുന്നവർക്ക് സാക്ഷ്യം, അങ്ങനെ അങ്ങനെയുള്ള ചുറ്റുപാട് ജീവിക്കുന്നവർക്ക് ഉടമ്പടി എടുക്കാം. കാര്യം ഉടമ്പടിയിൽ അനുതാപത്തിൻ്റെ കണ്ടന്റ് ഉണ്ട്. അതുകൊണ്ടാണ് അങ്ങനെയുള്ള ചുറ്റുപാട് ജീവിക്കുന്നവർക്ക് ഉടമ്പടി എടുക്കാൻ ഞാൻ അനുവദിച്ചിട്ടുണ്ട്. എന്താ കാര്യം? ഉടമ്പടിയിൽ അനുതാപത്തിൻ്റെ കണ്ടന്റ് ഉള്ളതാണ്. അപ്പോൾ അനുതാപത്തിലേക്ക് വരാൻ ദൈവത്തോട് ചെയ്തിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ, പ്രത്യേക സാഹചര്യത്തിൽ സമ്മതത്തിന് വിധേയമായിട്ട് നിൻ്റെ അജ്ഞതയുടെ കാലഘട്ടത്തെ അജ്ഞതയുടെ കാലഘട്ടത്തെ ദൈവത്തെക്കുറിച്ച് അറിയേണ്ടത് അറിയാമായിരുന്നിട്ടും അറിയാമെന്ന സാഹചര്യം ഉണ്ടായിട്ടും ചില ആൾക്കാർക്ക് അറിയേണ്ടത് അറിയുന്നില്ല എന്ന് അറിയേ അറിഞ്ഞ് അറിഞ്ഞിരിക്കുന്നവനെന്ന് പറയുന്നവൻ അറിയേണ്ടത് അറിഞ്ഞിട്ടില്ല. നമ്മൾ നേരത്തെ വായിച്ചതുപോലെ അജ്ഞതയുടെ ഒരു കാലഘട്ടം ഉണ്ടാകും. ആ പക്ഷേ അജ്ഞതയുടെ കാലഘട്ടത്തെ ദൈവം കണക്കിലെടുക്കാതിരിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് അനുതിന് അതിന് ആനുപാതികമായിട്ട് അനുതാപം ഉണ്ടാകണം. Take the bed of God. അജ്ഞതയുടെ കാലഘട്ടം.
അപ്പോസ്തല പ്രവർത്തനങ്ങൾ പതിനേഴ് മുപ്പത്.
അപ്പോസ്തല പ്രവർത്തനം പതിനേഴ് മുപ്പത്.
അജ്ഞതയുടെ കാലഘട്ടങ്ങളെ
ആ പറഞ്ഞേ, ഏത് പറഞ്ഞേ? അജ്ഞതയുടെ കാലഘട്ടങ്ങളെ
അജ്ഞതയുടെ കാലഘട്ടങ്ങളെ
ദൈവം കണക്കിലെടുത്തില്ല.
ദൈവം കണക്കിലെടുത്തില്ല.
എന്നാൽ ഇപ്പോൾ
എന്നാൽ
ഇപ്പോൾ
എല്ലായിടത്തുമുള്ള സകല ജനങ്ങളും
എല്ലായിടത്തുമുള്ള സകല
സകല ജനങ്ങളും
പശ്ചാത്തപിക്കണമെന്ന് അവിടുന്ന് ആജ്ഞാപിക്കുന്നു.
പശ്ചാത്തപിക്കണമെന്ന്
അവിടുന്ന് ആജ്ഞാപിക്കുന്നു.
ആഗ്രഹിക്കണമല്ല, ആജ്ഞാപനമാണ്. മനസ്സിലായില്ലേ? ആത്മരക്ഷയുടെ ബാധ്യം ഭാഗമായതുകൊണ്ടാണ് ഇത് ആജ്ഞാപനം വന്നത്. അല്ലെങ്കിൽ ആഗ്രഹിച്ചാൽ മതി. അജ്ഞതയുടെ കാലഘട്ടത്തിൽ ദൈവം കണക്കിലെടുത്തില്ല. പക്ഷേ എന്താ പ്രശ്നം? ഇപ്പോഴാകട്ടെ എല്ലായിടത്തുമുള്ള എല്ലാവരുമാണ്, ആർക്കും ഒഴിവൊഴിവില്ല. എല്ലായിടത്തുമുള്ള എല്ലാവരും അനുതപിക്കണമെന്ന് അവിടുന്ന് ആജ്ഞാപിക്കുന്നു. നിൻ്റെ ഒരു ദുരന്തം ദൈവത്തിൻ്റെ ആജ്ഞാപനമായിട്ട് നീ തിരിച്ചറിയണം. ഇപ്പം ഈ കാശുരം കളഞ്ഞു പോയതൊരു ദുരന്തമാണ്. ആ ദൈവത്തിൻ്റെ ആജ്ഞാപനമായിട്ട് അയാളെ തിരിച്ചറിയണം. എന്താ കാര്യം? കാശുരൂപൻ കളഞ്ഞു പോയ ഉടനെ ആ വൈഫ് അത് ശരിക്കും പറഞ്ഞാൽ അതിനു വേണ്ടി അവർ കാപ്പി കുടിച്ച കടയിൽ പോയി. പിന്നെ തലേ ദിവസം സുഭാഷ് പാർക്കിൽ പോയായിരുന്നു. വെളുപ്പിനെ വെളുപ്പിനെ വന്നിട്ട് സുഭാഷ് പാർക്ക് തുറപ്പിച്ച് അതിനകത്ത് അവരിരുന്ന സ്ഥലത്ത് പോയി നോക്കി, അവിടെ കണ്ടില്ല. കുറേ കഷ്ടപ്പെട്ട് അവസാനം ഇവിടെ വന്ന് അന്നത്തെ കാലത്ത് ഡ്യൂപ്ലിക്കേറ്റ് വാങ്ങിച്ചുകൊണ്ട് പോയി. ഇന്ന് ഡ്യൂപ്ലിക്കേറ്റ് പോലും ഇല്ലെന്ന് ഓർത്തേക്കണം കേട്ടാ. അങ്ങനെ സംഭവമേ ഇല്ല ഇപ്പം. പക്ഷേ എന്ത് പറ്റി? ഡ്യൂപ്ലിക്കേറ്റ് വാങ്ങിച്ചുകൊണ്ട് പോയിട്ടും പെട്ടെന്ന് കാര്യങ്ങൾ സംഭവിച്ചു. എന്താണ്? അവർക്ക് അവരുടെ പ്രോസസ്സായിട്ടിരിക്കുകയായിരുന്നാണ്, അവരുടെ വിസ പ്രോസസ്സായിട്ടിരിക്കുകയായിരുന്നു. അത് മൊത്തം അടലപടലാടെ ഇങ്ങനെ പൊളിഞ്ഞു വീണ് എല്ലാം ക്യാൻസലായി. പിറ്റേ ദിവസം അവരയച്ച പത്രം, പിറ്റേ ആഴ്ചയിൽ അവരയച്ച മുഴുവൻ അപേക്ഷ റിജക്റ്റ് ചെയ്ത് അതുപോലെ തന്നെ കൊറിയറിൽ തിരിച്ചു വന്നു. ഇയാൾ ആശ്രയം വെച്ചുള്ള കടകളിൽ കച്ചവടം കുറഞ്ഞു.
നോക്കിയാൽ എല്ലാം, അതായത് നമ്മൾക്ക് വരാൻ പോകുന്നത് ദുരന്തമാണ്. അജ്ഞതയുടെ കാലഘട്ടത്തിൽ ദൈവം കണക്കിലെടുത്തില്ല. എന്നാൽ ഇപ്പോൾ എല്ലായിടത്തുമുള്ള എല്ലാവരും അനുതപിക്കണമെന്ന്. ഒരു ദുരന്തം വരുമ്പോൾ അനുതാപമാണ് ഉദ്ദേശിക്കുന്നത്. ദുരന്തം വെച്ചാൽ എല്ലാ ദുരന്തം, ചെറിയ ഒരു വിശപ്പ് പോലും ഒരു ദുരന്തമാണ്, ഒരു വെട്ടി ഒരു രോഗം പോലും ഒരു ദുരന്തമാണ്. അതുകൊണ്ടല്ലേ പതിമൂന്ന് നാല് വായിച്ചോളൂ ലൂക്കായുടെ സുവിശേഷം. ശ്രുതികട hallelujah
hallelujah hallelujah hallelujah. യേശുവേ നന്ദി. Hallelujah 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 hallelujah.
ആരാധന ആരാധന ആരാധന. ഹല്ലേലൂയ.
സിലോഹായിലെ ഗോപുരം ഇടിഞ്ഞു വീണ്.
ആ ദുരന്തം പിന്നെ കണ്ട പതിമൂന്ന് ലൂക്കാ പതിമൂന്ന് നാല് എന്താ പറയണത്? ഏറ്റു പറഞ്ഞ സിലോഹായിലെ ഗോപുരം ഇടിഞ്ഞു വീണ്
സിലോഹായിലെ ഗോപുരം ഇടിഞ്ഞു വീണ്
കൊല്ലപ്പെട്ട ആ പതിനെട്ട് പേർ അന്ന് ജെറുസലേമിൽ വസിച്ചിരുന്ന എല്ലാവരെയും കാൾ കുറ്റക്കാരായിരുന്നു എന്ന് നിങ്ങൾ വിചാരിക്കുന്നു
കൊല്ലപ്പെട്ട ആ പതിനെട്ട് പേർ അന്ന് ജെറുസലേമിൽ വസിച്ചിരുന്ന എല്ലാവരെയും കാൾ കുറ്റക്കാരായിരുന്നുവെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ?
അല്ല എന്ന് ഞാൻ പറയുന്നു.
അല്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു.
പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നിങ്ങളെല്ലാവരും അതുപോലെ നശിക്കും.
പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നിങ്ങളെല്ലാവരും
അതുപോലെ നശിക്കും.
അപ്പൊ ദുരന്തത്തിന്റെ ഉദ്ദേശം എന്താണ്? പശ്ചാത്താപമാണ്. സിമ്പിളല്ലേ? ക്രിസ്തുവിൻ്റെ കാലത്ത് സംഭവിച്ച ഒരു വർത്തമാനകാല ന്യൂസാണത്, വർത്തമാനം. അന്ന് സിലോഹയിലെ ഗോപുരം വീണ് കുറച്ച് പേര് മരിച്ചു. ആ വാർത്ത കർത്താവിനോട് പറഞ്ഞപ്പോൾ കർത്താവ് എന്താ പറഞ്ഞത്? അവരെല്ലാവരെക്കാൾ പാപികളാണെന്ന് ഞാൻ കരുതണില്ല, പക്ഷെ പശ്ചാത്താപിച്ചില്ലെങ്കിൽ നിങ്ങളുടെ അവസ്ഥ അവസ്ഥയും ഈ ദുരന്തം ക്ഷണിച്ചു വരുത്തിയിരിക്കും ചെയ്യണതെന്ന്. അവ സത്യമായ ദൈവത്തിൻ്റെ തിരുസന്നിധി വരുമ്പോൾ ദൈവം നമ്മളെ വഴി നടത്താൻ വേണ്ടി നമുക്കൊരു ചില നമ്മുടെ ജീവിതത്തിൽ നമ്മളെ വിവേചിച്ച് എന്തെങ്കിലും ഇപ്പം ഇപ്പം നിങ്ങൾ ഒരു എന്തെങ്കിലും ഒരു ദുര ദുരന്തം എന്ന് പറയുമ്പോഴേ മുഴുവനും മരണമാണെന്ന് ചിന്തിക്കേണ്ട കാര്യമില്ല. നമ്മുടെ വിശ്വാസം റിജക്റ്റ് ചെയ്യണത് ഒരു ദുരന്തമാണ്. പരീക്ഷയ്ക്ക് ഒരു വിഷയം കാണാതിരിക്കണത് പോ അതൊരു ഒരു ഒരു മൊഡ്യൂൾ കിട്ടാതിരിക്കണത് ഒരു ദുരന്തമാണ്. കാര്യം വീണ്ടും നമ്മൾ റിപ്പീറ്റ് ചെയ്യണ്ടേ, വീണ്ടും കാശ് മുടക്കണ്ടേ? അപ്പോൾ എല്ലാ വിഷയങ്ങളെയും ബൈബിൾ കാണിക്കുന്ന ട്രാജഡീസിനെ എല്ലാത്തിനെയും ഇതുപോലെയുള്ള പരാജയങ്ങളെല്ലാത്തിനെയും ഇതുപോലെ ദൈവം പശ്ചാത്താപത്തിലേക്കാണ് ക്ഷണിക്കണത്. ഇപ്പം എന്താ ഇവിടെ കാശിനെ കളഞ്ഞു പോയി, അതൊരു ദുരന്തമാണ് ശരിക്കും പറഞ്ഞാൽ. കാശിനെ കളഞ്ഞു പോയി, അതോടുകൂടി ദുരന്തം പടപടാൻ സംഭവിച്ചു. വിസ പോയി, വിസ എല്ലാം തിരിച്ചു വന്നു. അതുപോലെ തന്നെ എന്ത് ഹോട്ടലിൻ്റെ അകത്ത് കച്ചവടം കുറഞ്ഞു. അപ്പം അതിന് ജെയ്സൺ പറയണത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഭാര്യ ഇത് ഭാര്യ ഉടമ്പടിയിൽ ജീവിക്കുന്നുണ്ടെങ്കിലും ഞാൻ ആ വീട്ടിൽ താമസിക്കുന്നുണ്ടല്ലോ, എനിക്കാണെങ്കിൽ ഒരു കുഴപ്പമുണ്ട്, വാ വിളിച്ചാൽ ഞാൻ തെറി പറയുമെന്ന്.
അധികം ഓർക്കുന്ന, അതായത് ഭാര്യ ഉടമ്പടി എടുത്തിട്ടും ഭർത്താവ് തെറി പറയണത്, കാര്യം പുള്ളിക്കാരൻ ആൾക്കാരെ കൊണ്ട് അനുവദിപ്പിക്കണമെന്നുണ്ടെങ്കിലേ, ഇപ്പം ഈ നമ്മുടെ ഭായിമാരല്ലേ ഇപ്പം നമ്മുടെ ഹോട്ടലിലൊക്കെ ഉള്ളത്. അപ്പം നമുക്ക് ഹിന്ദി അറിയാൻ പറ്റില്ല, പിന്നെ തെറിയല്ലേ പറയാൻ പറ്റത്തുള്ളൂ. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഹിന്ദി അറിയാൻ പറ്റാത്ത കൊണ്ട് അവനെ പറഞ്ഞ് താമസിക്കാൻ വേണ്ടി തെറി പറയും. അപ്പം ഇങ്ങനെയൊക്കെ ഇതൊന്നും സുവിശേഷമായിട്ട് ജീവിക്കാൻ പറ്റത്തില്ല. നിങ്ങൾ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ, പിന്നെ വെച്ചുള്ള സംസാരങ്ങൾ, അതുപോലെ തന്നെ എന്താണ് ദൈവത്തിന് നിരക്കാത്ത ഈ സംസാരത്തിനകത്ത് വരുന്ന പാകപ്പിഴകൾ, ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം വളരെയായിട്ട്. കാര്യം നിങ്ങൾ സുവിശേഷം വായിക്കുകയും സുവിശേഷം പറയുകയും ചെയ്യുന്ന നാവിനെ കൊണ്ടാണ് നിങ്ങളിതുപോലെയുള്ള. അതുകൊണ്ട് ഈ വിഷയത്തിലൊക്കെ എല്ലാം ദൈവം കുറച്ച് ശരിയാകും കുറച്ച് ശരിയാകത്തില്ലെന്നല്ല, ദൈവത്തിൻ്റെ ഒരു പ്രശ്നം എല്ലാം എല്ലാം ശരിയാകണമെന്ന് തന്നെയാണ്. അപ്പം അതുകൊണ്ട് പ്രാർത്ഥിക്കുക, കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
ഉടമ്പടി ഒരു ജീവിതക്രമം എന്ന നിലയിലെ
ഉടമ്പടി ഒരു ജീവിതക്രമം എന്ന നിലയിൽ
വിശുദ്ധിയോടെ ജീവിക്കുവാൻ
വിശുദ്ധിയോടെ ജീവിക്കുവാൻ എന്റെ ജീവിതത്തിൽ വന്നുപോയിട്ടുള്ള
എൻ്റെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള അപരാധങ്ങൾക്ക് അനുതാപത്തോടെ ജീവിക്കുവാൻ
അപരാധങ്ങൾക്ക് അനുതാപത്തോടെ ജീവിക്കുവാൻ എനിക്ക് പശ്ചാത്താപത്തിന്റെ അഭിഷേകം നൽകണമേ.
എനിക്ക് പശ്ചാത്താപത്തിന്റെ അഭിഷേകം നൽകണമേ. ശ്രദ്ധിക്കട്ടെ.